അങ്ങനെ ആരും തകരാറില്ല. അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. ആരും ആരും തകർക്കണില്ലല്ലോ.
മന്ത്രിയാണ് പറഞ്ഞത്. മന്ത്രി
അത് മന്ത്രി പറഞ്ഞത് തന്നെ അത് മന്ത്രിനോടല്ലേ ചോദിക്കേണ്ടത്, അത് എന്നോട് ചോദിക്കുന്നത്.
മുസ്ലിം ലീഗ് ആരെയും തകർക്കുമെന്ന വിശ്വാസം ഞങ്ങൾക്കില്ല. അതിനാൽ തന്നെ സമസ്തയെ ആരെങ്കിലും തകർക്കുമെന്ന വിശ്വാസവും ഞങ്ങൾക്കിടയിലില്ല. ഒരിക്കലും സമസ്തയെ ആർക്കും തകർക്കാൻ സാധിക്കുകയില്ല എന്നും സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന തരത്തിൽ സമസ്തയ്ക്കകത്ത് യാതൊരു തരത്തിലുള്ള വിഭാഗീയതയും നിലവിലില്ല. സാമൂഹ്യമാധ്യമങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന വിഭാഗീയത നോക്കേണ്ടതുമില്ല. അതിൽ ആർക്കും എന്തും പറയാമെന്ന തരത്തിൽ ഒരു നിയന്ത്രണവുമില്ലാതെയാണ് സാമൂഹ്യമാധ്യമങ്ങൾ മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞു.
പ്രസ്താവന നടത്തിയിരുന്നത് മുസ്ലിം ലീഗ് സമസ്തയെ തകർക്കാൻ ശ്രമിക്കുകയാണ്.
അങ്ങനെ ആരും തകരാറില്ല. അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. ആരും ആരും തകർക്കണില്ലല്ലോ.
മന്ത്രിയാണ് പറഞ്ഞത്. മന്ത്രി
അത് മന്ത്രി പറഞ്ഞത് തന്നെ അത് മന്ത്രിനോടല്ലേ ചോദിക്കേണ്ടത്, അത് എന്നോട് ചോദിക്കുന്നത്. മുസ്ലിം ലീഗ് ആരും തകർക്കണമെന്നുള്ള വിശ്വാസം നമുക്കില്ല. സമസ്തനെ ആരും തകർക്കും എന്നുള്ള വിശ്വാസവുമില്ല. സമസ്തനെ ഒരാൾക്കും തകർക്കാൻ പറ്റൂല, ആർക്കും പറ്റില്ല. അത് വിഭാഗീയ പ്രവർത്തനമല്ല, അത് സമസ്തനെ ഉയർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണത്. എല്ലാവരും സമസ്തയിൽ ആവേശഭരിതരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് തോന്നുകയാണത് വിഭാഗീയതാണ്.
സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ചേരി
സോഷ്യൽ മീഡിയ എന്നുള്ളത് അത് നമ്മൾ വിട്ടാളുക, അതിന് നിയന്ത്രണമില്ലല്ലോ. അത് ആർക്കും എന്തും പറയാം, അത് വലിയ സംഭവമൊന്നുമല്ല.
എന്നാൽ സമസ്തയ്ക്കകത്ത് യാതൊരു തരത്തിലുള്ള വിഭാഗീയതയും ഇല്ലെന്നും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ സമസ്തയെ ഉയർത്താനുള്ള പ്രവർത്തനങ്ങളാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. കൂടാതെ പാണക്കാട് കുടുംബാംഗത്തിന് നേരെയുണ്ടായ അതിക്രമം ശരിയല്ലെന്നും മുഈനലി തങ്ങൾക്ക് എന്നല്ല ആർക്കെതിരെയും ഭീഷണി വരാൻ പാടില്ല, അങ്ങനെ വന്നാൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മുഈനലി തങ്ങൾക്ക് എന്നല്ല, ആർക്കും ഭീഷണി വരാൻ പാടില്ലല്ലോ. വന്നാലും ചിലപ്പോൾ ഇതിൽ പ്രതികരിക്കേണ്ടി വരും. തങ്ങളെ അങ്ങനെ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ.
മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നൊരു
അല്ല, അതിപ്പോൾ അവരോട് ചോദിക്കണ്ടല്ലേ എന്ത് മാറ്റി നിർത്തിയൊക്കെ. ഞാനിപ്പോൾ എന്തെങ്കിലും മറുപടി പറയാം. അതിനൊരു കമ്മിറ്റിയും കാര്യമൊക്കെ ഉണ്ടല്ലോ, അവരല്ലേ പറയുന്നത്. അത് കമ്മിറ്റി അവർ ജാമിയാൻ്റെ കമ്മിറ്റിക്കാരോട് ചോദിക്കാം, എന്ത് നിങ്ങൾ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ആരെയും എല്ലാവരും എന്തിയാ പങ്കെടുപ്പിക്കാഞ്ഞ്. അപ്പം അതിന് കാരണങ്ങളുണ്ടെങ്കിൽ അവർ ഉണ്ടെങ്കിൽ പറയട്ടെ, ഇല്ലെങ്കിൽ അതങ്ങനെ എന്തോ സംഭവിച്ചു പോയതാവാം. ഈ പ്രോഗ്രാമൊക്കെ തയ്യാറാക്കുന്നത് സമസ്തയല്ല. സമസ്തയുടെ ഔദ്യോഗിക സമ്മേളനങ്ങളിൽ മാത്രമേ പ്രോഗ്രാം തയ്യാറാക്കുള്ളൂ.
അതേസമയം ജാമിയ സമ്മേളനത്തിൽ ഒരു വിഭാഗം നേതാക്കളെ മാറ്റി നിർത്തിയത് എന്താണെന്ന് എനിക്കറിയില്ല. സമ്മേളനത്തിന് ഒരു കമ്മിറ്റിയുണ്ട്, അവരോടാണ് ഇക്കാര്യം ചോദിക്കേണ്ടത്. അതിൽ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടെങ്കിൽ അവർ പറയട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു പോയതാകാമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. ഇത്തരം പരിപാടികളൊന്നും തന്നെ തയ്യാറാക്കുന്നത് സമസ്തയല്ല. സമസ്തയുടെ ഔദ്യോഗിക പരിപാടികൾക്ക് മാത്രമാണ് അജണ്ട തയ്യാറാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.